അതിലെ നൂറേയും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറയുണ്ടായി.
അതിപ്പോഴും സ്റ്റിൽ സെയിം ആണ്.
ശേഷം അത് മാറ്റി പറയുന്ന പോലെ തോന്നി.
ഇല്ല, തോന്നിയതല്ലേ?
അതെ അതെ, ആ നിലപാടിൽ
ഇല്ല.
ഫാമിലി
തന്നെ
സ്വാഭാവികമായി ഒരു ഡിവോഴ്സ് കേസ് നടക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് തന്നെയുള്ള, കാരണം ലക്ഷ്മി ഓഡിഷൻ വന്നപ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞൊരു കാര്യമാണിത്.
അതെ,
അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് ലക്ഷ്മിയുടെ ഹസ്ബൻഡിൻ്റെ കൺസെൻറ്റ് വേണം, ലക്ഷ്മിയുടെ
It's me Danny. അപ്പോൾ നമ്മൾ വേദലക്ഷ്മി സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. അറിയാലോ, വേദലക്ഷ്മി ബിഗ് ബോസ് വീഡിയോ വെച്ച് പറഞ്ഞ ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മ കാണും തോന്നുന്നു. ഇല്ല, ആ ഒരു ഒറ്റ വാചകത്തിലാണ് അവർ ആ ഷോയിൽ തന്നെ നിലനിന്ന് പോയത്. ആ ഒരു വീക്കിൽ ലാലേട്ടൻ പൊരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ട്രോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ചൊവ്വാഴ്ച ആയപ്പോഴത്തേക്ക് ആ ഇല്ല എന്ന് പറഞ്ഞ ആ ഒരു വാചകം എടുത്തിട്ട് ഒരു സൈഡിൽ നിങ്ങൾ ട്രോളാൻ തുടങ്ങി തിരിച്ച് ലാലേട്ടനെ. ഓക്കെ, എന്തോ ആയിക്കോട്ടെ. ഈ പറഞ്ഞ ലക്ഷ്മി അവസാനം ഇത്രയും ദിവസം ബിബി ഹൗസി, എനിക്ക് തോന്നുന്നു രണ്ടാഴ്ച മൂന്നാഴ്ചയുടെ അപ്പുറം പോകാത്ത ഒരു വ്യക്തി ഇത്രയും നാൾ അവിടെ നിന്നു. ആ ഇല്ല എന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ്. പിന്നെ അതിനകത്ത് തന്നെ പല വട്ടം അവർ മാറ്റി പറഞ്ഞു. ഇതെല്ലാം ജനങ്ങൾ കാണുന്നതാണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പം എനിക്ക് തോന്നുന്നു വീട്ടുകാർ വിളിച്ചിട്ട് പറഞ്ഞാണ്, ചേച്ചി ഈ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒറ്റ കാര്യം കൊണ്ടാണ് നിന്നത്, പുറത്തിറങ്ങിയപ്പോൾ ദേ കിടക്കുന്നത് പിന്നെയും മാറ്റി പറയുന്നു. എനിക്ക് ഇങ്ങനെയുള്ളവരെ കണ്ടെടുത്താൽ കണ്ടുകൂടാ. നിലപാടില്ലാത്ത ആൾക്കാരെ, വിശ്വസിക്കാൻ കൊള്ളാത്ത ആൾക്കാരെ, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ ഇവരെ കുറിച്ചൊക്കെ തന്നെ. സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി എന്തും, മറ്റുള്ളവരുടെ കണ്ണീരോ വിഷമമോ ഒന്നും അവർക്കൊരു വിഷയമല്ല, അവരെന്തും കാണിക്കാൻ റെഡി. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, എന്തായാലും ഞാനൊരു വീഡിയോ വെച്ചാലും ഹസ്ബൻഡ് സംബന്ധമായിട്ടുള്ള കാര്യവും പിന്നെ ഒരു ബ്രദർ എന്ന് പറയുന്ന അവൻ പണ്ടേ ഫ്രോഡാന്ന് ഞാൻ എടുത്ത് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. അവനും ഫ്രോഡാണ്, ഹസ്ബൻഡും ഫ്രോഡാണ്. ഈ ഹസ്ബൻഡിന് 40 ലക്ഷം രൂപയാണ് ഡിവോഴ്സ് ആകുമ്പോൾ ചോദിക്കാനിരിക്കുന്നതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ പയ്യൻ ബ്രദർ എന്ന് പറയുന്നവൻ ബിഗ് ബോസ് ഓഡീഷൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവനെക്കുറിച്ച് ഞാൻ കുറച്ച് അന്വേഷിച്ചാണ്. അവനോട് പഠിച്ച കുറേ കൂട്ടുകാരായിട്ടൊക്കെ നമ്മൾ കോൺടാക്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഇവൻ തന്നെ അവരോട് പറഞ്ഞാണ് ഡിവോഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. എന്നിട്ട് ഇവൻ തന്നെ നൈസായിട്ട് കാലി വാരിയിട്ടുണ്ടായിരുന്നു. അതും എന്നോട് അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു നിലപാടില്ലാത്ത രീതിയിൽ തന്നെ പൊക്കോണ്ടിരിക്കുന്നത് എല്ലാം ഫെയിമിന് വേണ്ടി മാത്രം. ഒന്ന് വെച്ചാൽ ആ പയ്യൻ ഇപ്പം ബിഗ് ബോസ് വീടിനകത്ത് ഇപ്പോൾ ഒരു ഗസ്റ്റായിട്ടോ അല്ലെങ്കിൽ സോറി ഫാമിലി റൗണ്ടിൽ അവൻ അതിനകത്ത് കയറുമായിരുന്നെങ്കിൽ ചിലപ്പം അടുത്ത വട്ടം ബിബി പോലും അവന് കയറാൻ പറ്റത്തില്ലായിരുന്നു. ആ പൊട്ടൻ അതും കൂടെ ചിന്തിക്കണമായിരുന്നു. എന്നിട്ട് പുറത്ത് വന്നിട്ട് അവൻ എന്തൊക്കെ വിവരക്കേടാ വിളിച്ച് പറയുന്നത്. ഞാൻ ഈ പൊട്ടൻ എന്ന് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, അവൻ ഒരുത്തൻ കാരണമാണ് കൂടുതൽ നെഗറ്റീവായത്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാൻ പോയേക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് വേദലക്ഷ്മിയുടെ double standing triple standing husband പറയുന്നതും ബ്രദർ പറയുന്നതൊക്കെ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് വരാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. നമ്മളിപ്പോൾ 90,000-ത്തിലോട്ട് കടക്കാറായിട്ടുണ്ട്. എൻ്റെ ഒരു ഡ്രീമാണ് 1 lakh. നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകാം.
അതിലെ നൂറേയും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറയുണ്ടായി.
അതിപ്പോഴും സ്റ്റിൽ സെയിം ആണ്.
ശേഷം അത് മാറ്റി പറയുന്ന പോലെ തോന്നി.
ഇല്ല, തോന്നിയതല്ലേ?
അതെ അതെ, ആ നിലപാടിൽ തന്നെയാണ്
ഇല്ല.
ഫാമിലി ഫാമിലി അവിടെ വന്ന സമയത്ത് വീണ്ടും സിറ്റ് ഔട്ടിൽ ഇരുത്താന്നൊക്കെ പറഞ്ഞിട്ട് പറയണേ.
ഇപ്പോഴും.
പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ സെയിം സ്റ്റാൻഡിങ്.
ശരിക്കും അതൊരു തെറ്റായി പോയെന്ന് തോന്നിയേ പിന്നീട് ചിന്തിച്ചപ്പോൾ?
ഇല്ല,
ലക്ഷ്മി
അവർ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ, കേട്ടത്തില്ല എന്നുള്ള രീതിയിലാണ്. ഒരു നിലപാടില്ലാത്ത ആൾക്കാർ തന്നെ. ഇപ്പം അമ്മയാണെങ്കിലും മോളാണെങ്കിലും ബ്രദറാണെങ്കിലാണെങ്കിൽ പോലും എനിക്ക് ഭയങ്കര പുച്ഛമാണ് ഇവരോട് തോന്നുന്നത്. കാരണം നിങ്ങൾ കാണുന്നതല്ലേ, ഇതുപോലൊരു സ്ത്രീക്ക് വേണ്ടി വോട്ട് കൊടുത്ത നാണം കെട്ട എന്തോ ഇതുണ്ടല്ലോ, ഒരു സംഘടന ഉണ്ടല്ലോ ഇവർക്ക് തന്നെ. എനിക്ക് അവരോടും കൂടെ പുച്ഛമാണ് തോന്നുന്നത്. എടാ കൊടുക്കണം, സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. ആ കാര്യത്തിലൊക്കെ റിയാസൊക്കെ പക്കയാണ്. ഇവിടൊക്കെ എന്തുവാണ്?
ഡിവോഴ്സ് ആയോ?
ആയിട്ടില്ല.
ഓക്കെ, ലീഗലി ഡിവോഴ്സിൻ്റെ പ്രൊസീജിയേഴ്സ് നടക്കുവാണ്.
പ്രൊസീജിയേഴ്സ് യെസ്.
ലക്ഷ്മിയുടെ ഡിവോഴ്സും കാര്യങ്ങളും ഒക്കെ അന്ന് സീക്രട്ട് ഏജന്റ് എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ട് എല്ലാവരും കൂടെ അദ്ദേഹത്തിനെ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് എല്ലാവരും കുറ്റം പറഞ്ഞ് മോശമാക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞ വിവരങ്ങൾ തന്നെ ആയിരുന്നു ആ പുള്ളിക്കാരനും പുള്ളിയുടെ ചാനലിൽ കൂടെ സംസാരിക്കുകയൊക്കെ ചെയ്തത്. അതിന്റെ പ്രൊസീജിയർ എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവനിപ്പം ഈ ഹസ്ബൻഡ് എന്ന് പറയുന്ന വ്യക്തി എന്തുകൊണ്ടാണ് സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ 40 ലക്ഷം രൂപയോളം അവൻ ഇവക്ക് തിരിച്ചു കൊടുക്കണമെന്നും പറഞ്ഞുള്ള രീതിയിലാണ് ഇവള് ഡിവോഴ്സ് ആവാൻ നേരത്ത്. അപ്പം ഇവൻ സപ്പോർട്ടായിട്ട് സംസാരിക്കുമ്പോൾ അവൻ എന്തെങ്കിലും ആനുകൂല്യമൊക്കെ കിട്ടുമല്ലോ എന്നൊക്കെ കരുതിയിട്ടായിരിക്കാം. പക്ഷേ ലക്ഷ്മിക്ക് പോലും ഒട്ടും ഇഷ്ടമല്ലായിരുന്നു ഈ ഒരു വ്യക്തിനെ. പിന്നെ കഥകൾ നമുക്ക് കുറേ കാര്യങ്ങൾ പേഴ്സണൽ കാര്യങ്ങൾ അറിയാം, അതൊന്നും ഇവിടെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമില്ല. പക്ഷെ അന്ന് ജനങ്ങളെ പറ്റിച്ചു. അത് ഞാൻ എടുത്തെടുത്ത് എൻ്റെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറഞ്ഞപ്പോൾ പോലും ഓരോ വ്യക്തികൾ അത് കേൾക്കാൻ പോലും കൂട്ടാക്കാതെ എന്നെ വന്ന് തെറി വിളിക്കുമായിരുന്നു എൻ്റെ കമന്റ് ബോക്സിലാണ്. അന്നേരം ആ ഹസ്ബൻഡ് എന്ന് പറയുന്നവൻ സംസാരിക്കുന്ന കൂടെ ഒന്ന്
ആൾക്കാർക്കും മെയിൻ ആയിട്ടുള്ള ആൾക്കാർക്ക് ഞാൻ ഇമെയിൽ അയക്കുകയുണ്ടായി. അതായത് ഒരു കൺസെന്റ് പോലും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എന്തെന്നാൽ ഇപ്പം ഞാനോ ലക്ഷ്മിയോ പരസ്പരം ഒരു ഡിവോഴ്സ് പെറ്റീഷൻ എവിടെയും ഫയൽ ചെയ്തിട്ടില്ല. അത് തന്നെ ഒരു വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. അതിന്റെ പേരിൽ
ഇപ്പൊ ലക്ഷ്മി വന്നിട്ട് എന്തുവാ പറഞ്ഞത്? ലക്ഷ്മി വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അവർക്ക് ഒട്ടും താല്പര്യമില്ല ഈ ഒരു കക്ഷിന്റെ കാര്യത്തിലാണ്. ശോഭ വിശ്വനാഥ് ബിബി ഹൗസിനകത്ത് ഗസ്റ്റായിട്ട് വന്ന സമയത്താണെങ്കിൽ പോലും പോവാൻ നേരത്ത് ശോഭയുടെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ലക്ഷ്മി, എനിക്ക് പ്രൊട്ടക്ഷൻ വേണം എന്നുള്ള രീതിയിലാണ്. ലക്ഷ്മി അത് അത്ര സ്ട്രോങ് ആയിട്ട് ശോഭയോട് സംസാരിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം. ശോഭയും ലക്ഷ്മി തുടക്കം ആ ഒരു എപ്പിസോഡ് അല്ലെങ്കിൽ ലൈവ് കാണുമ്പോഴും ഈ ലക്ഷ്മിയുടെ അത്ര താല്പര്യമില്ലായിരുന്നു. ശോഭ നല്ല രീതിയിൽ പണി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ആദില നൂറെ കൊണ്ടുവരുന്നത് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുപ്പിക്കുന്നു, പ്രപ്പോസ് ചെയ്യിപ്പിക്കുന്നു. പക്ഷെ പോവാൻ നേരത്ത് ശോഭയുടെ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലക്ഷ്മി. ഇതൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടാണ് നിങ്ങളോട് വന്നിട്ട് പറയുന്നത്. നിങ്ങളുടെയൊക്കെ ഒരു വിചാരം എന്ന് പറഞ്ഞ ഒരു ഫോണും തൂക്കി വെച്ച് ഒരു പുറകിലൊരു ലൈറ്റ് വിട്ട് നിനക്കൊക്കെ എന്തെങ്കിലും വായി തോന്നിലൊക്കെ വന്ന് ചുമ്മാ ഇരുന്നൊക്കെ പറഞ്ഞാൽ മാത്രം മതി എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. അല്ല, ഞങ്ങൾ അന്വേഷിച്ചിട്ടാണ് സംസാരിക്കുന്നത്, വേറെ ഒന്നുമല്ല. നിങ്ങൾ ജനങ്ങളെ മണ്ടരാക്കരുത്. ഇതുപോലെ പല പല കാര്യങ്ങൾ ഇവിടെ ജനങ്ങളെ മണ്ടരാക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങളുടെ മുന്നിൽ കൊണ്ട് തുറന്ന് കാണിക്കുന്നു. അത് അത്ര വലിയ തെറ്റാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നമ്മൾ പറയുന്നു, നിങ്ങൾക്കത് വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കാം. ഓക്കെ. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാണ് മകനെ ടിക്കറ്റ് അയച്ചു കൊടുത്ത് വിട്ടേന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. എന്തുകൊണ്ട് ആണ് ടിക്കറ്റ് ബീബി അയച്ചു കൊടുത്തത്, ബ്രദറിന് അയച്ചു കൊടുത്തത്? അവരെല്ലാവരും വന്നു, ലക്ഷ്മി സീക്രട്ട് റൂമിൽ കൊണ്ട് കാണിച്ചു, രഹസ്യമായിട്ട് കാണിച്ചു എന്ന് പോലും ഞാൻ എൻ്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രഹസ്യമായിട്ട്. അതാരും വിശ്വസിച്ചില്ല. ഇപ്പം ലക്ഷ്മി തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇനി ബ്രദർ എന്ന് പറയുന്ന ഒരുത്തൻ, ഇവൻ്റെ കൂടെ പഠിക്കുന്ന പെൺകുട്ടികളെയും ആൺകുട്ടിയൊക്കെ എനിക്കറിയാം, ഒരു നിലപാടില്ലാത്തവനാ. പണ്ടേ അവനെല്ലാം തികഞ്ഞെന്നുള്ളൊരു പാവമായിരുന്നു അവന്. അവൻ്റെ സ്കൂൾ വിഷയങ്ങളും സ്കൂളിൽ നിന്ന് എന്തോ അതൊക്കെ ഓക്കെ, അവൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ്, അതൊന്നും നമ്മളിവിടെ സംസാരിക്കുന്നില്ല. പക്ഷെ ഇവൻ ആ ഷോയുടെ ഒരു റെസ്പെക്ട് ഉണ്ട്, ഷോയുടെ ഇപ്പോൾ അതൊന്നും ഇല്ല എന്ന് പറയുമ്പോഴേ എനിക്ക് അതിനേക്കാളും പുച്ഛം വരുന്നത്. അവർക്ക് വേണ്ടി അവസരങ്ങൾ ഉണ്ടാക്കി വെച്ച് കൊടുത്തായിരുന്നു അവർ ഷോയിലുള്ളവരെ. ഓക്കെ, ഞാൻ ബാക്കി
അപ്പോൾ അവർ ആദ്യം പറഞ്ഞ റീസൺ എന്ന് പറയുന്നത് ലക്ഷ്മിയുടെ ഹസ്ബൻഡും ലക്ഷ്മിയും ഡിവോഴ്സ് കേസ് നടക്കുന്നത് കൊണ്ട് ലക്ഷ്മിയുടെ മോനെ നമുക്കിങ്ങനെ കയറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ ലക്ഷ്മിയുടെ ഹസ്ബൻഡിനെ വിളിച്ചു, കോൺടാക്ട് ചെയ്തപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു അങ്ങനെ ഒരു കേസ് ഇവിടെ നടന്നിട്ടില്ല, അവർ കേസ് ഫയൽ ചെയ്തിട്ടില്ല. പിന്നെ അവരെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് ഓർത്താണ് അപ്പോൾ തന്നെ ചേട്ടൻ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ ഇറക്കി ഇത്രയും പേർക്ക് 7-13 അക്കൗണ്ടിലേക്ക് പുള്ളിക്കാരൻ മെയിൽ ചെയ്തു ഏഷ്യാനെറ്റിൻ്റെ പല ആൾക്കാർക്കും.
ഓക്കെ, ഇതെന്നാ ഈ മെയിൽ ചെയ്തതൊക്കെ? അവരിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇപ്പൊ മോനെ കയറ്റാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞതിന് ശേഷം അവനെ വിളിക്കുന്നു, അവൻ 13 അക്കൗണ്ടിലോട്ട് മെയിൽ അയക്കുന്നു. ഈ മെയിൽ അയക്കാനുള്ള അഡ്രസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ കിട്ടുന്നത്? ഇവൻ ഇതെല്ലാം ചെയ്ത് വരുവാണെങ്കിൽ തന്നെ ഏകദേശം മണിക്കൂറോളം പോകും. ആ സമയം കൊണ്ട് അവർ കയറി ഇറങ്ങി അവർ വീട്ടിലെത്തിയാണ്. എനിക്ക് സത്യം പറഞ്ഞ പുച്ഛം മാത്രമേ ഉള്ളൂ. ഇപ്പൊ അദ്ദേഹം വന്നിട്ട് ഒരു വീഡിയോ ഇട്ട് ഹസ്ബൻഡ് ആണെന്നും പറഞ്ഞ് അത്യാവശ്യം അവന് ഫേം ഉണ്ടാക്കായിരുന്നു, ഒരു പ്രശ്നമില്ലെന്ന് പറയുകയും ചെയ്യാമായിരുന്നു. അവൻ ബുദ്ധിപൂർവ്വം കളിച്ചു, അവൻ നല്ലൊരു പിള്ളേ ചമയം ചെയ്തു. നാളെ ലക്ഷ്മിക്കായിരിക്കും ഇത് പള്ളിയാവാൻ പോകുന്നത് ഡിവോഴ്സ് ആവാൻ നേരത്ത്. അത് നിങ്ങൾ കണ്ടോ? അതായിരിക്കും ലക്ഷ്മി പറയുന്ന ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ടായിരുന്നു, അത് വേണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ സൈഡിൽ നിന്ന് ഇതൊന്നും വേണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ്.
എന്തോ വനിതാ കമ്മീഷൻ്റെ അടുത്ത് കേസ് പോയി, അങ്ങനെയൊക്കെ നമ്മൾ പുറത്ത് കേൾക്കുന്നുണ്ട് പല സംഭവങ്ങൾ.
ഹാ, ആ ഉണ്ട്.
സോ അതിലെന്തെങ്കിലും ഫാക്ട് ഉണ്ടോ?
പ്രൊട്ടക്ഷൻ ഓർഡർ എടുത്തിട്ട് തന്നെയാണ് ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിൽക്കുന്നത്.
നിൽക്കുന്നത്.
യാ.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇപ്പം ഞാനിത് പറയാൻ തന്നെ കാരണം ഇവിടെ ഏറ്റവും വലിയ കോൺട്രവേഴ്ഷ്യൽ ആയിട്ട് വന്നൊരു സാധനം ലക്ഷ്മിയുടെ മകനെ അകത്ത് കയറ്റാൻ പറ്റിയില്ല. ലക്ഷ്മി കണ്ടു മോനെ, ഇല്ലേ?
ആ, ഞാൻ മോനെ കണ്ടു. ഹാ.
ലക്ഷ്മി കൺഫെഷൻ റൂമിൽ മോനെ കണ്ടു. അപ്പം നമുക്ക് അകത്ത് കയറ്റാൻ പറ്റില്ല. സ്വാഭാവികമായി ഒരു ഡിവേഴ്സ് കേസ് നടക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് തന്നെയല്ല, കാരണം ലക്ഷ്മി ഓഡിഷന് വന്നപ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞൊരു കാര്യമാണിത്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് ലക്ഷ്മിയുടെ ഹസ്ബൻഡിൻ്റെ കൺസെൻറ്റ് വേണം, ലക്ഷ്മിയുടെ അങ്ങനെ ഒരുപാട് കൺസെൻറ്റ് വേണം. അങ്ങനെ നമുക്ക് ലീഗലി അത് കിട്ടിയില്ല, ലാസ്റ്റ് മൊമെൻറ്റ് നമുക്കത് കയറ്റാൻ പറ്റിയില്ല.
ഓക്കെ, അറിഞ്ഞു അറിഞ്ഞു.
ശരിയാണല്ലോ? ഇതിൽ ലക്ഷ്മിക്ക് ഒരു ക്ലാരിറ്റി കുറവില്ലല്ലോ.
ആ, ഇല്ല, എനിക്കൊരു ക്ലാരിറ്റി കുറവില്ല, ഇതാണെന്നുള്ളത് എനിക്കറിയാം.
കാരണം ഞാനിത് വീണ്ടും ചോദിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് ഒരുപാട് ലക്ഷ്മിയുടെ ഫാമിലി ഒരുപാട് ഇത് പറയുന്നു, ലക്ഷ്മിയുടെ ഹസ്ബൻഡ് ഒരുപാട് വീഡിയോസ് ഇടുന്നു.
റിയലി?
റിയലി.
ഓ, എനിക്ക് അങ്ങനെ ഒരു വീഡിയോ ആ സൈഡിൽ നിന്ന് വേണ്ടായിരുന്നു.
അപ്പം നിങ്ങൾ
അതുകൊണ്ടാണ് ഞാൻ സെപ്പറേഷൻ്റെ കാര്യമായിട്ട് ഒന്നും അവിടുന്ന് വരുമെന്ന് എനിക്കറിയാം.
അതായത് ഹസ്ബൻഡ് ഒരു ഹെൽപ്പും വേണ്ടായിരുന്നു.
ഹസ്ബൻഡിൻ്റെ ഒരു ഹെൽപ്പ് വേണ്ടെന്നല്ല, I never wanted him to put on any video about.
പിന്നെ
ആൾക്കാർക്ക് ഞാൻ
ഉണ്ടല്ലോ, അവർ പറഞ്ഞു കേട്ടല്ലോ. അതിനകത്ത് പ്രൊട്ടക്ഷന്റെ കാര്യം അവർ പറയുന്നുണ്ടായിരുന്നല്ലോ. എൻ്റെ നേരത്തെ സബ്സ്ക്രൈബേഴ്സ് കാണുന്നുണ്ടെങ്കിൽ ഞാൻ അവരോടും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ശോഭാ വിശ്വനാഥിനോട് അവർ ഈ കാര്യം പറഞ്ഞു. ഈ ബീവിക്കകത്ത് കിടക്കുന്ന ലക്ഷ്മിയുടെ കാര്യങ്ങൾ ഞാനിവിടെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അന്വേഷിച്ചിട്ടല്ലേ നമ്മളിവിടെ പറയുന്നത്. ഞാനാണെങ്കിൽ സീക്രട്ട് ഏജന്റ് ആണെങ്കിൽ പോലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതിപ്പോൾ ലക്ഷ്മി പുറത്തു പോലും ഇറങ്ങാതെ അവർ ഡയറക്റ്റായിട്ട് ഇന്റർവ്യൂ എടുത്തതാണ്. എന്നിട്ട് അവിടെ വെച്ച് സംസാരിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. നിങ്ങളത് മനസ്സിലാക്കണം. അദ്ദേഹത്തിന്റെ സൈഡിൽ നിന്ന് ഒരു വീഡിയോയ്ക്ക് പോലും അവർക്ക് താല്പര്യമില്ല. ഓക്കെ, ബാക്കി
എൻ്റെ ഒരു വീഡിയോ, ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്ത് കൊടുത്ത് ഞാൻ ഇന്ന ആളാണ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എൻ്റെ പൂർണ്ണ സമ്മതത്തോടെയും അറിവോടെ കൂടിയാണ് കുട്ടി അവിടെ ചെന്നതെന്നും ഒക്കെ ഞാൻ പറഞ്ഞു. ഇവരെയൊക്കെ ബന്ധപ്പെട്ട് ഈ സാധനം എത്തിക്കേണ്ടടുത്തൊക്കെ എത്തിക്കുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും ലക്ഷ്മിയുടെ അമ്മയെ മാത്രമാണ് ഷോയ്ക്കകത്തേക്ക് കയറ്റിവിട്ടത്. എൻ്റെ മകനെ അവിടെ ലക്ഷ്മിയുടെ ഷോയ്ക്കകത്ത് കയറ്റി ലക്ഷ്മിയെ കാണിച്ചില്ല. നിങ്ങൾക്ക് കൊള്ളാം. പിന്നെ നിങ്ങൾക്ക്
നന്നായി നന്നായി മോനെ, നന്നായി. കേട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലെന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും അമ്മയും മോനെയും അമ്മയ്ക്ക് എന്തായാലും മോനെ കാണാൻ പറ്റിയിട്ടുണ്ട് നല്ല രീതിയിൽ. അതെല്ലാം നമ്മൾ തുറന്നടിച്ച് സംസാരിച്ചപ്പോഴും നീയൊക്കെ ആരാ ഇവിടുത്തെ കോടതിയിൽ നിന്ന് സംസാരിക്കും, ഇതുപോലെ ഒരു ഹസ്ബൻഡിനെ കിട്ടിയത് ലക്ഷ്മിക്ക് ഭാഗ്യം എന്നുള്ള രീതിയിലാണ്. ഇത് ഈ ഹസ്ബൻഡിന്റെ ചരിത്രം എടുത്ത് നോക്കുവാണെങ്കിൽ ഇവിടെ ഒന്നും തീരൂല, ഇവിടെ ഒന്നും തീരൂല. അതുപോലത്തെ മനുഷ്യനാ, നല്ലവനായ ഉണ്ണീന്ന് തന്നെ ഞാൻ പറയാം.
ഉറപ്പില്ലാത്ത വാർത്തകൾ കൊടുക്കാതിരിക്കുക. ഒരുപാട് വാർത്തകൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുമ്പോൾ വരും. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വെരിഫൈ ചെയ്തിട്ട് അത് അങ്ങനെ അതിൽ പറയപ്പെടുന്ന ആൾക്കാരോട് നേരിട്ട് അന്വേഷിച്ചിട്ട് നിങ്ങൾ ചെയ്യുക. അല്ലാണ്ട് നിങ്ങൾ വല്ലവരും പറയുന്ന കേട്ടിട്ട് ചെയ്യാൻ നിൽക്കേണ്ട. അത്
അതെ, അത് തന്നെ എനിക്ക് നിന്നോടും പറയാനുള്ളത്. അല്ല മോനെ, പറയാന്ന് പറ.
ആവശ്യത്തിൽ കൂടുതൽ വീഡിയോസ് ഉണ്ട്.
റിയലി?
അതായത് ലക്ഷ്മിയുടെ ഹസ്ബൻഡ് പറഞ്ഞു കുട്ടിയകത്ത് കയറ്റാൻ എനിക്ക് കൺസെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതൊരു ലീഗൽ ഇഷ്യൂ ആണ്.
ആ,
നമുക്ക് ഈ ഒരു സാധനം പ്രോപ്പറായിട്ട് കൺസെൻറ്റോ കാര്യങ്ങളോ ഇല്ലാതെ കയറ്റാൻ പറ്റില്ല.
ഓ, ഓക്കെ.
അത് കഴിഞ്ഞ് ലക്ഷ്മിയുടെ ബ്രദർ ഉണ്ടായിരുന്നു.
ആ,
ലക്ഷ്മിയുടെ ബ്രദർ ആവശ്യത്തിൽ കൂടുതൽ വീഡിയോസ് വേറെ ഇടുന്നുണ്ട്, പുള്ളിക്കകത്ത് കയറ്റാൻ പറ്റില്ല. പക്ഷേ ലക്ഷ്മിക്ക് എന്താ തോന്നുന്നത്? ലക്ഷ്മിയുടെ 2 വയസ്സായ കുട്ടിയെ നമ്മൾ ഒറ്റയ്ക്ക് പുറത്ത് നിർത്തും? ഇല്ലല്ലോ.
ഇല്ല.
ഈതർ അമ്മയുടെ കൂടെ നിർത്തണം അല്ലെങ്കിൽ ബ്രദറിൻ്റെ കൂടെ നിർത്തണം, അല്ലേ? സോ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ ബ്രദർ പുറത്തുനിന്നതിൽ?
ബ്രദർ പുറത്തു വന്നാലും തെറ്റൊന്നുമില്ല.
But he had problem. Lakshmi കുട്ടിയെ കാണാതെ വിഷമം വന്നു. നമ്മൾ ലക്ഷ്മി കുട്ടിയെ കാണിച്ചതാണ്.
കാണിച്ചു. യാ, എനിക്ക് ടോപ്പിക്ക് പോയിട്ടുണ്ടെന്ന് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. I never wanted to disclose it in this way also.
അല്ല, ഇത് ഞങ്ങളല്ല ഡിസ്ക്ലോസ് ചെയ്തത് Lakshmi.
ആ, എനിക്ക് മനസ്സിലായി.
We never wanted to disclose it.
ആ, Okay. Brother വീഡിയോ ഇട്ടിട്ടുണ്ടാവും, ഹസ്ബൻഡ് അതിന് റിയാക്ഷൻ വീഡിയോ അങ്ങനെ ആയിരിക്കാം.
ഞങ്ങൾക്കത് അല്ല, ഹസ്ബൻഡാണ് ആദ്യം വീഡിയോ ഇട്ടത്. എൻ്റെ മദർ ഇൻ ലോയും എൻ്റെ ബ്രദറും ഒക്കെ കൂടെ അവിടെ നിന്ന് കുട്ടിയെ കാണാതെ കുട്ടിക്ക് ഭയങ്കര വിഷമമായി. അതായി ലക്ഷ്മി മോനെ കണ്ടു, മോൻ ലക്ഷ്മിയും കണ്ടു ആണല്ലോ. അവിടെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന മാക്സിമം ഫെയർ സാധനങ്ങൾ ചെയ്തില്ലേ?
ആ,
ബ്രദർ നമ്മുടെ ഓഡിഷൻ അറ്റൻഡ് ചെയ്ത ആളാണ്. ബ്രദർ ഒരു ബിഗ് ബോസ് ഹൗസിൽ കയറാൻ താല്പര്യം ഉണ്ടായിരുന്ന ഒരാളാണ്.
ഞാൻ അവൻ അകത്തോട്ട് കയറാത്തപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചു. In future if he's becoming contestant, ഒരിക്കൽ അകത്ത് വന്നാൽ ഈ വീട്ടിൽ പിന്നെ കയറാൻ പറ്റത്തില്ല എന്നല്ലേ rule. So I was very happy that he didn't come inside.
നമുക്ക് ഒറ്റ കാരണം കൊണ്ട് നമുക്ക് പുള്ളി അകത്ത് കയറ്റാൻ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ലക്ഷ്മിയുടെ മോൻ വളരെ ചെറുതാണ്.
ആ,
അത്രയും ചെറിയൊരു കുട്ടി പുറത്ത് ആരും നോക്കും? ഒറ്റയ്ക്ക് മണിക്കൂറുകളാണ് അമ്മ അകത്ത് നിന്നത്. അപ്പോൾ നമുക്ക് പുറത്ത് മോനെ നിർത്തുക എന്നുള്ളത്, ലക്ഷ്മി അതിൻ്റെ കൂടെ do you join with me or മോനെ ഒറ്റയ്ക്ക് ആക്കിയിട്ട് അകത്ത് കയറ്റി എന്ന് പറഞ്ഞാൽ ലക്ഷ്മിക്ക് അകത്ത് സമാധാനം ഉണ്ടാവുമോ?
no, സമാധാനം ഉണ്ടാവില്ല. ബ്രദർ നിന്നലോട് തന്നെയാണ് എനിക്ക് ഓക്കെ ആയിട്ടുള്ള ഫാക്ടർ അത് തന്നെയാണ്.
ലക്ഷ്മിയുടെ സംസാരം നിങ്ങൾ കേട്ടില്ലേ? ബ്രദർ നിന്നതിൽ തന്നെയാണ്. എന്നിട്ട് അവൻ കുറെ ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു, ബോഡി ഗാർഡ് അത് ഇത് മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഇനി അതിലോട്ട് സംസാരിച്ച് നീട്ടിക്കൊണ്ടുപോകുന്നില്ല സത്യം പറഞ്ഞാൽ. ഇപ്പം ലക്ഷ്മി, ലക്ഷ്മിയുടെ അമ്മ, ലക്ഷ്മിയുടെ അനിയൻ, ലക്ഷ്മിയുടെ കുഞ്ഞ് വരുമ്പോൾ അമ്മ അകത്തോട്ട് കയറുമ്പോൾ എങ്ങനായാലും കുഞ്ഞിനെ കയറ്റാൻ പറ്റത്തില്ല. ആ ബ്രദർ എന്ന് പറഞ്ഞ അവൻ കൂടെ വേണം. അതവർ ചെയ്തു. അതിന് അമ്മ എന്തൊക്കെ ഡയലോഗ് അടി പുറത്ത് വന്നിട്ട് ഇരുന്ന് സംസാരിച്ചെന്ന് ഓർക്കുമ്പോഴാണ്. ഓക്കെ, ഇത് നിങ്ങൾ ജനങ്ങൾ എന്തായാലും ഇതിനെക്കുറിച്ച് വിലയിരുത്തുക. ഇപ്പൊ ലക്ഷ്മിയുടെ വായിന്ന് തന്നെ പുറത്തിറങ്ങിയുള്ള ഇന്റർവ്യൂ അല്ല, അകത്ത് വെച്ച് അവരിത് പുറത്തെ കാര്യങ്ങൾ ഫോൺ പോലും കൊടുക്കാതിരുന്ന ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഈ സത്യാവസ്ഥകൾ മനസ്സിലായിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷവും ഇതുപോലെയുള്ള പല കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഷോ വിട്ട് പല ആൾക്കാർ പോയിട്ടുണ്ടായിരുന്നല്ലോ. അവരെ ഇതുപോലെ ഇന്റർവ്യൂ ഒക്കെ എടുത്തായിരുന്നെങ്കിൽ ഷോയുടെ പല നാണക്കേടും മാറി കിട്ടിയേനെ. എന്തായാലും ഈ വട്ടത്തെ ഡയറക്ടറിന് കുറച്ച് ബുദ്ധിയെങ്കിലും ഉണ്ട് പല കാര്യത്തിലും. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. പിന്നെ എല്ലാവരും അവരുടെ ഹെൽത്തും കാര്യങ്ങളൊക്കെ നോക്കുക. മെൻ്റലി ഫിസിക്കലിയും പല പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ നമുക്കുണ്ടായിരിക്കാം. അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോവുക എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോടും പറയാൻ പറ്റൂ. നമ്മൾ സ്ട്രോങ് ആയേക്ക് നമ്മുടെ വീട്ടുകാരും സ്ട്രോങ് ആവും. ഈ കൂട്ടത്തിൽ ചെറുതായിട്ടൊന്ന് അതും കൂടെ ഇരിക്കട്ടെ എന്ന് കരുതി പറഞ്ഞേ ഉള്ളൂ. Bye, love you all.